നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്നിപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയാണ്, ആലപ്പുഴ ബീച്ചിലാണ്. അപ്പോൾ ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ബീച്ച് കാഴ്ച എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മളിതുവരെ കണ്ടത് Arthunkal beach, Thayikal beach, Mararikulam beach. ഇവിടെയൊക്കെ ഇപ്പോൾ കാണുന്ന പോലാണോ ആലപ്പുഴ ബീച്ച് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് ആലപ്പുഴ കാണാം. ആലപ്പുഴയല്ല, ആലപ്പുഴ ബീച്ച്. ആലപ്പുഴ ടൗണിൽ നിന്ന് ഇപ്പോൾ വരികയാണ്. ഞാനിപ്പോൾ അവിടെ KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ ഇറങ്ങി. അവിടെ ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് 4 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അതെനിക്ക് കറക്റ്റ് അറിയത്തില്ല. എന്നാലും ഞാൻ അവിടെ നിന്ന് നടന്നാണ് വന്നത്. പക്ഷേ എനിക്ക് 4 കിലോമീറ്റർ തോന്നിയില്ല. ഇനി 3-3.5 കിലോമീറ്റർ ഉണ്ടാവും. പക്ഷേ ഓരോ ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട്, 3 കിലോമീറ്റർ ഉണ്ടെന്ന് പറയുന്നത്. പക്ഷേ ഞാൻ സ്ഥിരം നടക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് അത് അത്ര ഒരു ഇത് തോന്നിയില്ല. അപ്പോൾ ഞാൻ ഇത് ആലപ്പുഴ ബീച്ച് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് കാണാം. ഏകദേശം ഒരു ഇപ്പോൾ നല്ല അന്തരീക്ഷമാണ്. ഇപ്പം വെയിലില്ലാത്ത അന്തരീക്ഷമാകുമ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോ പിടിക്കാനുണ്ട്. നോക്കാം. ശരി എന്നാൽ ഓക്കെ. അപ്പോൾ ആലപ്പുഴ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ബീച്ച് കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ആ സൈഡിലൊക്കെ ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആലപ്പുഴ വന്നിട്ടുണ്ടെങ്കിലും കുറേ പ്രാവശ്യം ആലപ്പുഴ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ആലപ്പുഴ ബീച്ച് കാണുന്നത്. കാരണം ഇതുവരെ ഈ ബീച്ചിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ ബീച്ച് കാണാനായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവിടെയൊക്കെ എന്തോ ഒരുപാട് ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. അവിടെ ചിലപ്പോൾ മീൻ കച്ചവടമാവും, അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പെട്ടിക്കടയോ മുട്ടായി കടയൊക്കെ ആവും. ഇതേട്ടോ കടലിൻ്റെ സൗണ്ടിൽ നമ്മൾ പറയുന്ന സംസാരം കേൾക്കത്തില്ല. കാരണം അതുപോലെ കടലിങ്ങനെ അലിവലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല തെളിഞ്ഞ ആകാശമാണ്, കണ്ടില്ലേ? ആ ഭാഗത്തോട്ടൊക്കെ നമുക്ക് പോകാം. ഇപ്പം നമുക്ക് കാണേണ്ടത് ഈ ഭാഗമാണ്. ഇത് കണ്ടോ, ക്യാമറ ചെരിഞ്ഞു കഴിഞ്ഞാൽ ചെരിഞ്ഞേ പിടിക്കുള്ളൂ. ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിയുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കും. ഇനി നമുക്ക് ആ ഭാഗത്തോട്ട് അവിടെ കാണുന്ന ഈ ഇപ്പം ഈ കാണുന്ന ഈ പൊസിഷൻ ഉണ്ടല്ലോ, ഈ സീൻ നമുക്ക് എന്താണെന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ഓരോ സ്ഥാപനങ്ങളാണിത്. ഈ ചെറിയ ഈ ചിൽഡ്രൻസ് പാർക്ക് പോലുള്ള ചിൽഡ്രൻസ് പാർക്കാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മൾ അപ്പുറത്തെ റോട്ടിൽ നിന്ന് കാണുമ്പോൾ വേറൊരു വ്യൂ ആയിട്ട് തോന്നുന്നു. ഇപ്പോൾ കടപ്പുറത്ത് നിൽക്കണതുകൊണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റ് അറിയുന്നത്. നമ്മൾ കാണുന്ന ആ ഭാഗമാണിത്. അവിടെയൊക്കെ നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടോട്ട് നമ്മൾ പോണ സമയത്താണ് ഇത് ഒന്ന് റെക്കോർഡ് ചെയ്യുന്നത്. കേട്ടോ. അപ്പം നമ്മൾ വന്ന വഴി അവിടാണ്. അപ്പോൾ അവിടെ കുറേ ആളുകൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ഈ ആലപ്പുഴ കടപ്പുറത്ത് നല്ല കാഴ്ചയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല വ്യൂ ഉണ്ടാവുന്നുണ്ട്. ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ നല്ല ഇവിടുത്തെ ആൾക്കാരുടെ ഒരു രീതിയാണത് കേട്ടോ. ബാക്കി നമുക്ക് അവിടെ കാണാം. ഏകദേശം നമ്മൾ ആ അങ്ങോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ ഒരു നല്ല വ്യൂ കാണുന്നുണ്ട് കണ്ടോ.
നമ്മൾ കടലിലോട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, കണ്ടോ, നമ്മൾ ഏകദേശം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ക്യാമറ ഒരേ സൈഡിൽ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയും. അപ്പോൾ നമുക്ക് വീഡിയോ ഒരു ക്ലാരിറ്റി കിട്ടത്തില്ല. അപ്പോൾ നല്ല ആകാശമാണ് ഇവിടെ കാണുന്നത്. കണ്ടോ കണ്ടോ, ഒരു സായിപ്പിനും ഒരു മതയാമയും കൂടി നടന്നു വരുന്നുണ്ട്. ഓക്കെ, അവിടുന്ന് കണ്ട ആ സ്ഥലമാണ് ഇവിടെ, ഈ ബീച്ചാണ് ഇവിടെ. ഇത് കണ്ടോ, നമ്മൾ കുറച്ചുകൂടി അങ്ങോട്ട് പോകണമെന്നുണ്ട്, നോക്കട്ടെ. ഇനി നമുക്ക് മറ്റുള്ള ഭാഗം കൂടി കാണാനുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന വഴിയാണ് കാണുന്നത്. ഇപ്പോൾ ഞാൻ നടന്നു വന്ന ആ സീനാണ് ഇവിടെ കാണുന്നത്. ആ സൈറ്റ് കണ്ടോ, നമ്മൾ ആ ദൂരെ കാണുന്ന അവിടെ നിന്നാണ് നടന്നു വന്നത്. അങ്ങോട്ട് പോയിട്ടില്ല, അവിടെ പോകണം. കണ്ടോ, കണ്ടല്ലോ. ഈ ഭാഗം നമുക്ക് ഇവിടെ ഇങ്ങനെ നിർത്താം, കാരണം ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ കാണാനൊക്കെ അങ്ങോട്ട് നടന്ന് ഒരുപാട് കാണാനുണ്ട്. സ്ഥലത്തെത്തിയിട്ടോ. ഇതാണ് നമ്മുടെ കറക്റ്റ് സ്ഥലം. ഇത് കണ്ടോ, ശ്രദ്ധിച്ച് നോക്കി കാണാം, അവിടെ ഒരു കുരിശ് കാണാം ആ തെങ്ങിൻ്റെ അവിടെ ആയിട്ട്. അത് ഇപ്പോൾ നമുക്ക് വെയിലെത്താകുമ്പോൾ എനിക്ക് കാണത്തില്ല, പക്ഷേ ഇത് വീഡിയോ ചെയ്യുമ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഇത് നല്ല ക്ലിയറായിട്ട് സൂപ്പറായിട്ട് കിട്ടും, നല്ല കലക്കനായിട്ട് കാണാം. ഇത് കണ്ടോ, ഇപ്പോൾ കാണാനാണെങ്കിൽ ചിൽഡ്രൻസ് പാർക്കിലൊക്കെ കയറി കാണാനുണ്ട്, പക്ഷേ അവിടെയൊക്കെ 100 രൂപ വീഡിയോ പിടിക്കുന്നതിന് കൊടുക്കണം. അതാണ് പ്രശ്നം. ഇനി നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ഓക്കെ, തിരിച്ച് അങ്ങോട്ട് പോണ വഴിക്ക് നമ്മൾ പിന്നെയും കടലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, കടലിൻ്റെ തിരമാല ഇതുവരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് നമ്മുടെ കാലൊക്കെ നനയുന്നതെന്നുള്ള അറിയില്ല. വെയിലിന് ഒരു ചെറിയ മങ്ങലുണ്ട്, മൂടലുണ്ട്. എപ്പോഴാണ് മഴ പൊഴിഞ്ഞു ചാടുക എന്ന് അറിയത്തില്ല. എന്നാലും ഇത്ര ഈ തിരമാലയൊക്കെ പൊന്തി വരുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചില്ലെങ്കിൽ നമുക്ക് മുതലാകത്തില്ല. മനസ്സിലായി? ഇത് കണ്ടോ, കണ്ടല്ലോ, നമ്മുടെ കൈവിരൽ അവിടെ കണ്ടു കഴിഞ്ഞാൽ അതിലും കണ്ടോ തിരമാല പൊന്തി വരുന്നത് കണ്ടോ. ആകാശം മേഘാവൃതമായിട്ടാണ് കാണപ്പെടുന്നത്. എപ്പോഴാണ് മഴക്കാറുമുണ്ട് വെയിലുമുണ്ട്. ഇത് കണ്ടോ, കണ്ടോ കണ്ടോ, തിരമാല അടിച്ച് കയറുവാണ്. ഞാൻ അതനുസരിച്ച് മാറി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കാലിൽ തട്ടും. ശരി, ഞാൻ അപ്പുറത്ത് കാണാം. നമ്മൾ ഏകദേശം ഇങ്ങേ സൈഡിലേക്ക് വന്നിട്ടുണ്ട്, എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോണ സൈഡിലുള്ള ആ കാഴ്ചയുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇന്ന് വെയിലുണ്ട്, മഴയാണെന്ന് കരുതി, പക്ഷേ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, അവിടെ ഒരുപാട് കുട്ടികളുണ്ട്. ഇത് കണ്ടോ, നമ്മൾ വന്ന വഴിക്കുള്ള ആ ഓവർ ബ്രിഡ്ജാണ് കാണുന്നത്. കണ്ടല്ലോ, ആ വലിയ ബ്രിഡ്ജാണ് കാണുന്നത്. കണ്ടോ, ഏകദേശം നമ്മൾ ഇവിടെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് അപ്പുറത്തേക്കാണ് പോകേണ്ടത്. നോക്കട്ടെ, അവിടെ ഇവിടെ എല്ലാ സ്ഥലത്തെയും പോലെ ഇവിടെ ഒരു പുഴ പോലെ ഉണ്ടല്ലോ. നമ്മളിപ്പോൾ ഇതുവരെ കണ്ട ബീച്ചുകളിലെല്ലാം ഇതുപോലുള്ള ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഈ ബീച്ചിൽ പെട്ടിരിക്കുന്നത്. കണ്ടോ കണ്ടോ, അവിടെയൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. ഇവിടെ സീ ലഞ്ച് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു റിസോർട്ടോ കഫേ അങ്ങനെ എന്തോ ഒക്കെ ആണ് ഈ കാണുന്നത്. കണ്ടോ, രണ്ടാളുകൾ നടന്നു പോകുന്നത്. ഇത് സീ ലഞ്ച്. അവിടെയാണ് നമ്മളാ വലിയ ഹൈവേ മറ്റേ പാലം കാണുന്നത് കേട്ടോ. അതിന്റെ മുകളിൽ കൂടി റോഡാണ്, അങ്ങനെ വണ്ടി പോകുന്നുണ്ട്. ഇതാണ് സീ ലഞ്ച്. നമുക്കത് കുറച്ചുകൂടി അടുത്ത് വേണേൽ കൊണ്ടുപോയി കാണിക്കാം. നമുക്ക് ആ അപ്പുറത്തെ ഭാഗത്തോട്ട് പോകണമെന്നുണ്ട്. തിരമാല അടുത്ത് വരുന്നുണ്ട്. വ്യൂ ആണ് കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ നടന്നു വന്ന സ്ഥലമാണ് അവിടെ, കണ്ടല്ലോ. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കാടിന്റെ ഉള്ളിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ വേസ്റ്റ് വെള്ളമൊക്കെ ഒലിച്ചു വരുന്നത് ആ സ്പോട്ട് കാണാം. ഇത് കണ്ടോ, നല്ല തണുപ്പുണ്ട് ഇവിടെയൊക്കെ. വിശ്വസിക്കാൻ പറ്റില്ല, പാമ്പൊക്കെ ഉണ്ടെന്നുള്ള അറിയില്ല. വല്ല തീട്ടമൊക്കെ ആരെങ്കിലും തൂറി വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വല്ല പാമ്പും തിന്നാനായിട്ട് വരും, നമ്മളെ കടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് വിശ്വസിച്ചിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു 5 മിനിറ്റൊക്കെ നിൽക്കാൻ നല്ല കാറ്റുള്ള സ്ഥലമാണ്. ഇത് കണ്ടോ, ഇവിടെ നല്ല തണുപ്പുണ്ട്. മരത്തിന് ഈ ഇങ്ങനെ നിൽക്കുന്ന ഈ മരങ്ങളുടെ തണുപ്പ്. ഇവിടെ ബദാമാണെന്ന് തോന്നുന്നു ഈ വളർന്ന് നിൽക്കുന്നത്. അത് ബദാമാണോ ഇനി വേറെ എന്തെങ്കിലും ആണെന്നുള്ള അറിയത്തില്ല. അപ്പോൾ ഇത് നല്ലൊരു വ്യൂ ആണ്. ഇത് കണ്ടോ, ഓക്കെ. ഇതിപ്പോൾ നമ്മൾ വന്ന ആ വഴിയാണ്. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ഈ റോഡിന്റെ അവിടെ എത്തിയിട്ടോ. ഇത് കണ്ടോ, നമ്മൾ വന്ന സീന് സ്ഥലമാണത്. ഈ കൈവിരൽ തട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ കൈവിരൽ കണ്ടു കണ്ടില്ല. നമുക്ക് പോകേണ്ടത് അപ്പുറത്തോട്ട് പോകേണ്ട വഴിയാണ്. പക്ഷെ നമ്മളിപ്പം നിൽക്കുന്നത് അത് കണ്ടോ, ഇവിടെ വലിയ പുഴ പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോകേണ്ടതാണ്. പക്ഷെ അത് എനിക്ക് തോന്നുന്നു നടക്കും തോന്നുന്നില്ല. എന്തായാലും നമുക്ക് പറ്റുവാണെങ്കിൽ അവിടെ പോവുക, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇവിടെ പൂർണ്ണമാവും. ഇത് കേട്ടോ, നമുക്ക് എത്തേണ്ട അങ്ങോട്ടാണ്. അവിടേക്ക് ഇനി ഒരുപാട് നടക്കാനുണ്ട്. ഇത് കേട്ടോ, അവിടെയൊക്കെ വെള്ളം കുത്തി ഒഴുകുവാണ്. ഇത് ആ മണ്ണൊക്കെ ഒലിച്ച് വെള്ളത്തിലോട്ടാണ് പോണത്. അത് കണ്ടോ, ആ മണലൊക്കെ വെള്ളത്തിൽ ഒലിച്ച് പോകുന്നത്. ആ വെള്ളം ഈ മണൽ പോണ ഭാഗത്തോട്ടൊക്കെ ആ വെള്ളം വന്ന് കയറുകയാണ്. ഇത് കണ്ടോ, നമുക്ക് വീഡിയോ ഇവിടെ ഏകദേശമൊക്കെ വൈറ്റപ്പ് ചെയ്ത് നിർത്താം. ഓക്കെ.
നമ്മളിപ്പോൾ വന്ന സ്ഥലമാണ് കാണുന്നത്. ഇത് കണ്ടോ, ആ വെള്ളം ഒഴുകി പോകുന്നത് ഇത് കണ്ടോ? അവിടുന്നാണ് ഇപ്പോൾ നമ്മൾ നടന്നു വരുന്നത്. ഇത് കണ്ടോ, കണ്ടല്ലോ. ഇതിങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ആ നല്ല സീനറിയാണ് കേട്ടോ. അത് ഈ വെള്ളം അങ്ങനെ അങ്ങോട്ട് ഒഴുകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആ പാലത്തിൻ്റെ അങ്ങോട്ട് ആ റോഡിൻ്റെ ആ ഭാഗത്താണ് ഈ കടലിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അതങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ അത് അവിടുന്ന് വരുന്ന വേസ്റ്റ് വെള്ളമാണെന്ന് എനിക്ക് സംശയമുണ്ട്. അതിവിടെ കെട്ടി കിടക്കുന്നു, കുറേ അങ്ങോട്ട് കടലിലേക്ക് ഒലിച്ചു പോകണം. ഇത് കണ്ടോ, നമുക്ക് അങ്ങോട്ട് പാസ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഈ വെള്ളം കടന്നിട്ട് വേണം അങ്ങോട്ട്. അത് തൽക്കാലം ഇപ്പം നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടി ചവിട്ടി പോകേണ്ടി വരും. അപ്പോൾ അത് അങ്ങോട്ട് പോകണമെന്നുണ്ട് സമയം ഒരുപാട് എടുക്കും കേട്ടോ. ഇവിടെ വീഡിയോ പൂർണ്ണമാക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഒരുപാടായി. അത് തന്നെ നമ്മൾ ആ പോകാൻ ഉദ്ദേശിച്ച ഭാഗത്തേക്ക് പോകാൻ പറ്റത്തില്ല. തൽക്കാലം ഇവിടെ നമുക്ക് ഇവിടെ ഈ ഓവർ ബ്രിഡ്ജിൻ്റെ ചോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ തന്നെ വീഡിയോ പൂർണ്ണമാക്കുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് തിരിച്ച് നമ്മൾ വന്ന വഴിക്ക് തന്നെ പോവാം. ഇങ്ങനെയല്ല, ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് വേറെ ഒരു റൂട്ടിൽ കൂടി പോവാം. ഒന്നെങ്കിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കണക്കാക്കി പ്രൈവറ്റ് ബസ്സിന് കയറുക, അല്ലെങ്കിൽ വീണ്ടും KSRTC സ്റ്റാൻഡിൽ പോയിട്ട് അവിടുന്ന് പോവുക. ഓക്കെ, ശരി എന്നാൽ ഓക്കെ, നിർത്തുന്നു. ബൈ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ.